യേശുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ഇതോടനുബന്ധിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളുമാണുള്ളത്. എറണാകുളം മലയാറ്റൂർ സെന്റ് തോമസ് പള്ളിയിൽ ഭക്തർ പുലർച്ചെ തന്നെ മല കയറി തുടങ്ങി. കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സീറോ മലബാർ സഭ അധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ കോട്ടയം കുടമാളൂർ സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. ലത്തീൻ സഭ വരാപ്പുഴ അതിരൂപത arch bishop Joseph Kalathiparambil Ernakulam saint Francis Assisi കത്തീഡ്രലിൽ വൈകുന്നേരം ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. യാക്കോബായ സഭ മെത്രാപ്പൊലീത്ത ട്രസ്റ്റി ബിഷപ്പ് ജോസ് മാർ ഗ്രിഗോറിയസ് എറണാകുളം തിരുവാങ്കുളം ക്രിംദ സെമിനാരിയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ഓർത്തഡോക്സ് സഭ കൊല്ലം ഭദ്രാസനാധിപൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ ദിവാനിസിയോസ് തിരുവല്ല വളഞ്ഞവട്ടം സെന്റ് മേരീസ് പള്ളിയിൽ ദുഃഖവെള്ളി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.